ആണ്. നാം ആദ്യം ഫ്രെഡ് വെസ്റ്റിന്റെ കഥ അറിയേണ്ടതുണ്ട്. അവൻ ഇംഗ്ലണ്ടിലെ ഫിയർഫോർഡ്ഷെയറിൽ 1941-ൽ ജനിച്ചു. പിതാവ് കർഷകനായിരുന്നു. അവർ മൊത്തം 8 കുട്ടികളായിരുന്നു. അമ്മ ഒരു ഹൗസ് വൈഫായിരുന്നു. ബുദ്ധിമുട്ടുകൾ നിറഞ്ഞ ബാല്യത്തിലൂടെയാണ് ഫ്രെഡ് വളർന്നത്. ചെറുപ്പത്തിൽ തന്നെ അവൻ ജോലികൾ ചെയ്തു. ആർട്ട് ക്രാഫ്റ്റ് മേഖലകളിൽ താല്പര്യം കാണിച്ചു. അതേസമയം ചെറിയ കളവുകളും തർക്കങ്ങൾ എല്ലാം ഫ്രെഡിന്റെ ജീവിതത്തിൽ പതിവായിരുന്നു. ഒരു ഘട്ടത്തിൽ അവൻ പറയുന്നതനുസരിച്ച് ടീനേജിൽ എന്റെ അമ്മ തന്നെ എന്നെ ലൈംഗികമായി ദുരുപയോഗം ചെയ്തു എന്നാണ്. എന്നാൽ അവന്റെ സഹോദരൻ ഇതെല്ലാം തള്ളിക്കളഞ്ഞിരുന്നു. 17-ാം വയസ്സിൽ അവൻ സ്കൂൾ വിട്ട് ഒരു ഫാമിൽ ജോലിക്കായി പോയി. അതോടൊപ്പം ലൈംഗിക മോഹങ്ങൾ അവന്റെ ചിന്തയിൽ ഇടം പിടിച്ചു. ചെറുപ്പത്തിൽ തന്നെ ഫ്രെഡിന് സ്ത്രീകളോടുള്ള മോഹം ക്രൂരമായ രീതിയിൽ മാറിയിരുന്നു. സ്ത്രീകളുടെ സമ്മതമില്ലാതെ തന്നെ ശാരീരിക ബന്ധത്തിന് ഉപയോഗിക്കണം എന്ന അതിക്രമ മനോഭാവത്തിൽ വളർന്നു. തന്റെ സ്വന്തം അനിയത്തിയെപ്പോലും ലൈംഗികമായി പീഡിപ്പിച്ചു.